സൂര്യാംശുവോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ, സീമന്ത കുങ്കുമ ശ്രീയണിഞ്ഞു ചമ്പകം പൂക്കുന്നുവോ, മണ്ണിൻ്റെ പ്രാർത്ഥനാലാവണ്യമായി പിണ്ണിൻ്റെ ആശംസയായി, പിണ്ണിൻ്റെ ആശംസയായി. ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീർത്തി തളിരിലത്തുമ്പിൽ നിന്നുതീരും മഴയുടെ ഏകാന്ത സംഗീതമാ മൃദുപദമോടെ മധുമതമോടെ. പിന്നെ ഏറ്റവും സന്തോഷം തരുന്നത് ഈ അടുത്ത കാലത്ത് ഇപ്പോൾ പാട്ടിൻ്റെ ഒരു ചെറിയൊരു കോമ്പറ്റീഷനെല്ലാം നടന്നപ്പോൾ എൻ ജി ശ്രീകുമാർ സാർ എനിക്കൊരു അവാർഡ് തന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പാട്ടിൻ്റെ മേഖലയിൽ സഞ്ചരിക്കുന്ന എന്നെ പോലെയുള്ളവർക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമായിട്ടാണ് അതെനിക്ക് സന്തോഷം, ഒത്തിരി സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. അനുഗ്രഹീത കലാകാരൻ ശിവൻ ആനച്ചാലാണ് ഇന്ന് നമ്മോടൊപ്പം സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. നമസ്കാരം.
നമസ്കാരം സാറേ.
ആനച്ചാലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കുടിയേറ്റ ഗ്രാമമാണ് അല്ലേ?
അതെ.
അതായത് സമതല മേഖലകളിൽ നിന്ന് ആദ്യ കാലഘട്ടത്തിലേക്ക് ഈ ഹൈറേഞ്ചിന്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിയവർ ആദ്യം എത്തിപ്പെട്ടിരുന്നൊരു സ്ഥലമാണ്.
അതെ അതെ
താങ്കൾ ഇവിടെ ജനിച്ചു വളർന്ന ആളാ?
അതെ, ജനിച്ചു വളർന്നു.
ഈ പാട്ടിന്റെ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട്?
പാട്ടിൻ്റെ വഴിയിലുള്ള ഞാൻ ചെറുപ്പം തൊട്ടേ പാട്ടിനോടൊരു താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ അങ്ങനെ പാടി വന്നാൽ ബേസിക്കായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ആ പാട്ടിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചു. അത് കൈവിടാതെ ഇപ്പോഴും വരുന്നു എന്നുള്ള ഒരു ഇതാണ്.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് ശിവൻ ആനച്ചാൽ. ഒരുപാട് പ്രതികൂലാവസ്ഥകളൊക്കെ കടന്ന് ഈ രംഗത്തേക്ക് എത്തിയതാണ്. ഒരു ശില്പി കൂടിയാണ് അല്ലേ?
ശില്പിയാണ്. ഞാൻ പിതൃഭൂമി എന്നും പറഞ്ഞ് നമ്മുടെ ദേവസ്യ പള്ളിവാസൽ എന്നൊരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ സാഹിത്യകാരന്മാരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ ഞാനും ആ ചേട്ടനൊക്കെ ഒരു മാസിക തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം വൻ വിജയമാവുകയും അന്നത്തെ കാലത്തൊരു ഒരു പുതിയ ആളുകൾക്കൊരു വരവായിരുന്നു. അന്നത്തെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ മാസിക തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഡാൻസ് പ്രോഗ്രാമിന് പിള്ളേർക്ക് ലൈവായിട്ട് പാടിയിട്ടുണ്ട്. ബൈസമ്മാലിയിലെ ചന്ദ്രൻ, ഡാൻസർ ചന്ദ്രൻ, അതുപോലെ ചെറുപുഷ്പം സേവിയർ ചേട്ടൻ, അപ്പോൾ അവരുമായിട്ടൊക്കെ ഒരുപാട് ഇങ്ങനെ കലാരംഗത്തും ബാലരംഗത്തും ഒത്തിരി പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം കടന്ന് പിന്നെ ജോലിയുടെ കൂടെ ഇങ്ങനെ ഭാഗമായി വരികയായിരുന്നു.
ഇപ്പൊ എവിടെയാ ജോലി ചെയ്യുന്നത്?
ഞാൻ ആദ്യം ഈ സാമൂഹ്യ പ്രവർത്തനമായിട്ട് പഞ്ചായത്തും സാക്ഷരതാ പ്രസ്ഥാനങ്ങളിലെ ജോസ് കോനാട്ട് സാറ് എൻ്റെ ഗുരുനാഥനാണ് ജോസ് സാറ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഉപദേശങ്ങളും എല്ലാം തന്നയാളാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സാക്ഷരതാ പ്രസ്ഥാനങ്ങൾ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്നു. അത് കഴിഞ്ഞ പിന്നീട് എടമലക്കുടി ഉള്ള ഉൾപ്രദേശത്തിലൊരു നാല് വർഷം പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഒരു ഇത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോറസ്റ്റ് ഗാർഡായിട്ട് മറയൂർ അങ്ങനെയുള്ള പ്രദേശങ്ങൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ എൽ ഡി സി ആയിട്ട് കിട്ടിയപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസിൽ, ഇപ്പോൾ ദേവികുളം താലൂക്ക് സപ്ലൈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. അപ്പം അതിൻ്റെ ഒപ്പം പാട്ടിനെയും കൂടെ കൊണ്ടുപോകുന്നു.
ശിവൻ ആനച്ചാലിന്റെ യാത്ര ഇങ്ങനെയൊക്കെ ആണ്. അതായത് ഏത് തൊഴിലും ചെയ്യാൻ മടിയില്ലാത്ത ഒരാൾ, വനമേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേ ട്രൈബൽ പ്രൊമോട്ടറായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു അനുഭവമുണ്ട്. അതോടൊപ്പം തന്നെ വനംവകുപ്പിലെ വാച്ചറായിട്ട് പ്രവർത്തിച്ചിരുന്ന, ഫോറസ്റ്റ് ഗാർഡായിട്ട് പ്രവർത്തിച്ചിരുന്ന അനുഭവമുണ്ട്.
ഫോറസ്റ്റ് ഗാർഡായിട്ട്. അതെ അതെ.
ഇപ്പൊ നിലവിൽ പ്രവർത്തിക്കുന്നത് സപ്ലൈ ഓഫീസ് ഇതേ കൊടുത്താണ്.
ആ താലൂക്ക് സപ്ലൈ ഓഫീസ് ദേവികുളം ദേവികുളം.
ഈ പാട്ടങ്ങേക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയിട്ടുള്ളൊരു കഴിവാണ്
അത് അങ്ങനെ പറയാൻ പറ്റുകയില്ല, ഞാൻ ഉണ്ടാക്കിയെടുത്താന്നുള്ളൂ ഒരു ആഗ്രഹം.
പറയേണ്ടി വരും അല്ലേ?
പണ്ടത്തെ അറിയാമോ സാറേ, പഴയ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് മനസ്സിൽ അങ്ങനെ പാട്ടിനോടൊരു സ്നേഹം വന്ന് അങ്ങനെ പാട്ടിൻ്റെ മേഖലയിലേക്ക് വന്നു. അങ്ങനെ വന്ന മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം, ഓ മഞ്ജുഭാഷിണി.
കുറെ ആരാധകരുണ്ടല്ലോ അങ്ങേക്ക്.
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ആനച്ചാലിലെ കുറേ ആളുകൾ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് കുറേ സപ്പോർട്ടുകളൊക്കെ ചെയ്തായിരുന്നു. ഞാനൊരു ഗാനമേള ട്രൂപ്പ് തുടങ്ങി ഒരു പത്തിരുപത് വർഷക്കാലം അത് ഫോം ചെയ്ത് കൊണ്ടുവന്നിരുന്നു. അതിലൂടെ ഒറ്റ ഒട്ടേറെ കലാകാരന്മാരെ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. കുറച്ച് പേര് കലാഭവനിൽ ഒന്ന് രണ്ട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ കുറേ ആളുകൾക്കൊരു അവസരം കൊടുക്കാനൊക്കെ എനിക്ക് കഴിഞ്ഞത്. നമ്മൾ ആകുന്നതല്ല, അപ്പോൾ അവരെ അതിൽ കൊണ്ടുവന്നു, അവർക്കൊരു പ്രോത്സാഹനം, അവർക്കൊരു വരുമാന മാർഗം, അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും അതിലൊരു ഭയങ്കര സന്തോഷം തോന്നി.
കൂടുതൽ അല്ല, താങ്കളുടെ ഈ സാംസ്കാരിക പ്രവർത്തനവും അത്തരത്തിലുള്ളതാണ്. തന്നെ പോലെ തന്നെ മറ്റുള്ളവരും ഈ രംഗത്തേക്ക് കടന്നു വരണമെന്നും കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവണമെന്നും മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുക, അതാണ് ലക്ഷ്യം.
ആ അതെ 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 അതെ
എന്തായാലും ഉള്ളിൽ ഇപ്പോൾ കടന്നു വരുന്നൊരു പാട്ട് ഒരു കുറച്ചൊന്ന് പാടാം.
Okay sir. ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ ഏഴു വർണ്ണങ്ങളും നീർത്തി തളിരിലത്തുമ്പിൽ മഴയുടെ ഏകാന്ത സംഗീതമാ മൃദുപദമോടെ. കാണാതെ പാടുമ്പോഴുള്ള പ്രശ്നങ്ങളെ ലിറിക്സ് തെറ്റി പോകും. അതാ.
ആ, ഈ ചലച്ചിത്രഗാനങ്ങളല്ലാതെ മറ്റ് പാട്ടുകളൊക്കെ ലളിതഗാനങ്ങൾ
ആ ലളിതഗാനങ്ങൾ പാടാറുണ്ട്. ഈ കഴിഞ്ഞ അടുത്ത കാലത്തൊരു ലളിതഗാനം ഉം. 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 ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ ശശിബിംബം തെളിയും പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും എൻ മിഴിയിലും. ഒരു നാൾ ശരത് പൂർണിമ യാമിനിയിൽ ശാന്തമായ തടാകങ്ങളിൽ. അതൊരു ലളിതഗാനത്തിന്റെ പഴയൊരു ലളിതഗാനം സാറ് കേട്ട് കാണുന്നത്.
തീർച്ചയായിട്ടും അനുഗ്രഹീതമായൊരു ശബ്ദമുള്ള ഒരു ഗായകനാണ് ഇടുക്കിയുടെ സ്വന്തം Sivan Sivan Anachal എന്ന് പറയുന്നത്.
Thank you sir, thank you sir, thank. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം മെല്ലെ തുറന്നതാരു, ചെല്ലപ്പൂങ്കാറ്റു പൂനിലാവു പൂനിലാവിൻ തേരിൽ വരും ഗന്ധർവനോ. മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം ഏതോ രാഗഗാനം നിന്നിൽ കൊതിചേർക്കും നാളണഞ്ഞു, ഏതോ രാഗഗാനം നിന്നിൽ കൊതി ചേർക്കും നാളണഞ്ഞു.
നീയരുളും സ്നേഹം ഒരു മാന്തളിരായെന്നും തഴുകുന്നു നീയെന്നും എന്നുള്ളിൽ ഈണം പാടും വീണ കണ്ണിനു നാണ പൂക്കൂടാ മൗനത്തിൻ ഇടനാഴിയിൽ ഒരു ജാലകം.
താങ്കളുടെ വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനും അമ്മ, എൻ്റെ ഒരു മോനുണ്ട്. വൈഫ് മൂന്നാറ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു, വി എച്ച് എസ് സിയിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അമ്മയുണ്ട്. അങ്ങനെയെല്ലാം പോകുന്നു.
അത് ശരി. ഈ രംഗത്ത് കുറേ വർഷങ്ങളായല്ലോ. പാട്ട് പാടുക മാത്രമല്ല, പാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്നു, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു. എന്തെങ്കിലും അംഗീകാരങ്ങൾ ലഭിച്ചു?
ഒരുപാട് ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ആ,
അത് കൂടുതലും പ്രാദേശികമായിട്ടുള്ള പരിപാടികളിലുള്ള അംഗീകാരങ്ങളാണ്. അത് കുറേ കാലം മുമ്പ് തൊട്ടേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷം തരുന്നത് ഈ അടുത്ത കാലത്ത് ഇപ്പോൾ പാട്ടിൻ്റെ ഒരു ചെറിയൊരു കോമ്പറ്റീഷനെല്ലാം നടന്നപ്പോൾ എൻ ജി ശ്രീകുമാർ സാർ എനിക്കൊരു അവാർഡ് തന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പാട്ടിൻ്റെ മേഖലയിൽ സഞ്ചരിക്കുന്ന എന്നെ പോലെയുള്ളവർക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരമായിട്ടാണ് അതെനിക്ക് സന്തോഷം, ഒത്തിരി സന്തോഷമുണ്ട്.
അത് ശരി. അത് എവിടെ വെച്ചിട്ടാണ് കിട്ടിയത്?
അതെനിക്ക് എഴുപുന്ന എന്ന സ്ഥലത്താണ്, എറണാകുളത്ത്, അവിടെ വെച്ചാണ് കിട്ടിയത്.
ആ, മക്കള്
മക്കള് ഇളയവൻ Jishnu Jishnu T S Kunchithanni government high school എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മോന് എൻ ജി ശ്രീകുമാർ സാറിൻ്റെ അക്കാദമി തന്നെ പഠിക്കുന്നുണ്ട്. അവർ ഒത്തിരി പ്രോത്സാഹനം അവന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ പോലെയുള്ള ഒരു പിന്നോക്ക മേഖലയിലുള്ളവർക്ക് അത് അവർ അത്രയും ഒരു ഇതായിട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ആ ഉമ അവിടുത്തെ അക്കാദമിയിലെ ഉമേഷ് സാറും ഐശ്വര്യ ഗ്രൂപ്പൊക്കെ ഇവിടെ വീട്ടിൽ വന്നിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പോൾ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ ഒത്തിരി പ്രോത്സാഹനവും അവരുടെ ക്ലാസ്സും ഇപ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം പഠിക്കട്ടെ. അപ്പോൾ എൻ്റെ മോൻ തന്നെയല്ല, കുട്ടികൾ ആ കലാരംഗത്ത് വരണമെന്നുള്ള മൊത്തത്തിലേ വരണം. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഒരു ക്രിമിനൽ വാസനകളൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ മൈൻഡ് മാറ്റം വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറ്റം വരും.
അങ്ങനെയുള്ള ഒരു യേശുദാസോ എൻ ജി ശ്രീകുമാറോ ആകണമെന്നുള്ളതല്ല. പലരും കലാരംഗത്തോ അല്ലെങ്കിൽ കുട്ടികൾ അതാത് ഇഷ്ടമുള്ള മേഖലകളിൽ പ്രവർത്തിക്കാൻ എല്ലാ ആളുകളും വിടണം. അത് കുട്ടികൾക്കൊരു നല്ല ഇതാകും. അപ്പം അതുപോലെ എൻ്റെ മോനും പഠിക്കുന്നുണ്ട്.
ഈ രംഗത്ത് താങ്കൾക്ക് പല മേഖലകളിൽ നിന്ന് പ്രോത്സാഹനം ലഭിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
വീട്ടിലാണെങ്കിലും.
ഉണ്ട് ഉണ്ട്. പല മേഖല എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ നമ്മളെ പ്രാദേശികമായിട്ടുള്ള ആനച്ചാൽ പോലെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ ഒത്തിരി സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കലാഗ്രൂപ്പുകളുണ്ട്. ധാര, അങ്ങനെ കുറേ അടിമാലിയിലെ ധാര പോലെയുള്ള കുറേ ഗ്രൂപ്പുകൾ, എട്ട് പത്ത് ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ യേശുദാസിൻ്റെ സാറിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, യേശുദാസ് സെലസ്റ്റിയൽ വോയിസ്. അവരും എന്നെ പ്രോഗ്രാമിനാകട്ടെ അവരുടെ സംഗമത്തിലൊക്കെ വിളിക്കാറുണ്ട്. അതുപോലെ രവീന്ദ്രൻ മാഷിൻ്റെ അവരുടെ ഗ്രൂപ്പുകാരും അങ്ങനെ വിളിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാട്ടിന് കൂടുതലായിട്ട് എനിക്ക് ആധികാരികമായിട്ട് ബേസിക്കായിട്ട് പഠിച്ചില്ലെങ്കിലും എൻ്റെ വൈഫ് പാട്ട് പാടാൻ അത്ര ഇല്ലെങ്കിലും പക്ഷേ അതിൻ്റെ തിങ്സുകളൊക്കെ കാര്യങ്ങളായിട്ട് ഇത് പറഞ്ഞു തരാനുള്ള ഒരു കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കുറവുകൾ നികത്തി പോകാനുള്ള ഇപ്പം കിട്ടുന്നുണ്ട്. പിന്നെ ഉത്സവകാലങ്ങളിലെ ഭക്തിഗാനമേള പരിപാടികൾ, അല്ലാത്ത ഈ അമ്പലങ്ങളിലുള്ള ഭജനകൾ, പ്രത്യേകിച്ച് ആനച്ചാൽ അമ്പലത്തിലൊക്കെ ഇരുപത് വർഷമായിട്ട് ഞാൻ നാൽപ്പത്തൊന്നിന് മുടക്കം കൂടാതെ ചെയ്തു വരുന്നൊരു പരിപാടിയാണ് ഭജന. ആ അപ്പം അത് എല്ലാ വർഷവും പത്തിരുപത് വർഷമായിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു. അതിൽ ഒത്തിരി ആളുകളെ ഉൾപ്പെടുത്തി ചെയ്യുന്നു. ആ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒത്തിരി പ്രോത്സാഹനം കിട്ടാറുണ്ട്. സൂര്യാംശുവോരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ, സീമന്ത കുങ്കുമ ശ്രീയണിഞ്ഞു ചമ്പകം പൂക്കുന്നുവോ, മണ്ണിൻ്റെ പ്രാർത്ഥനാലാവണ്യമായി പിണ്ണിൻ്റെ ആശംസയായി, പിണ്ണിൻ്റെ ആശംസയായി. സൂര്യാംശു ഓരോ വയൽ പൂവിലും വൈരം പതിക്കുന്നുവോ.
മധുരതരമായ ശബ്ദത്തിൽ പ്രിയപ്പെട്ട ശിവൻ ആനച്ചാൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ഹൈറേഞ്ചിൻ്റെ പച്ചപ്പിനിടയിലൂടെ ഈ ഗായകൻ നടന്ന് നീങ്ങുകയാണ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി സർ.